നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
20 കോടിയുടെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ സമ്മാനത്തിന് അവകാശവാദം ഉന്നയിച്ച് റിട്ടയർഡ് എഎസ്‌ഐ. ജനുവരി 24-ന് നറുക്കെടുത്ത ടിക്കറ്റിനാണ് റിട്ടയർഡ് എഎസ്‌ഐ കെ കെ സജിമോൻ അവകാശവാദം ഉന്നയിച്ചത്. 20 കോടിയുടെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ സമ്മാനത്തിന് അവകാശമുന്നയിച്ച റിട്ടയർഡ് എഎസ്‌ഐ. പിറവം പാഴൂർ സ്വദേശിയായ റിട്ടയർഡ് എഎസ്‌ഐ കെ കെ സജിമോനാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ടിക്കറ്റ് നഷ്ടമായെന്ന് കാണിച്ച് സജിമോൻ പോലീസിനെയും കോടതിയെയും സമീപിച്ചിരിക്കുകയാണ്. ജനുവരി 24-ന് നറുക്കെടുത്ത XC 138455 number ടിക്കറ്റിനാണ് സമ്മാനമടിച്ചത്. ഈ ടിക്കറ്റിനാണ് നിലവിൽ സജിമോൻ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. പരാതിക്കാരനായ സജിമോൻ പോലീസിൽ നിന്ന് പിരിഞ്ഞ ശേഷം ട്രാവലർ സർവീസ് നടത്തി വരികയാണ്. വണ്ടിയിൽ ശബരിമലയ്ക്ക് പോയ വിശാഖപട്ടണം സ്വദേശികളായ അയ്യപ്പന്മാർ നെയ്പാത്രം മറന്നുവെച്ചിരുന്നുവെന്നും താൻ വാങ്ങിയ ടിക്കറ്റ് ഈ നെയ്പാത്രത്തിനടിയിൽ സൂക്ഷിച്ചിരുന്നുവെന്നുമാണ് സജിമോൻ പറയുന്നത്. പിന്നീട് വിശാഖപട്ടണം സ്വദേശി അവകാശപ്പെട്ട പ്രകാരം നെയ്പാത്രം കൊറിയർ ചെയ്ത് കൊടുത്തപ്പോൾ അതിനോടൊപ്പം ടിക്കറ്റ് അറിയാതെ അയച്ചുവെന്നാണ് സജിമോന്റെ ആരോപണം. പിറവത്തെ കൊറിയർ സ്ഥാപനത്തിൽ നിന്ന് ജനുവരി 30-നാണ് പാത്രം കൊറിയർ ചെയ്തത്. പാത്രത്തിനടിയിൽ ലോട്ടറി ടിക്കറ്റ് സൂക്ഷിച്ച കാര്യം ഓർമ്മിച്ച സജിമോൻ ഫെബ്രുവരി 1-ന് വൈകിട്ട് കൊറിയർ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പാത്രം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. ജനുവരി 4-ന് വിശാഖപട്ടണത്ത് ഉടമയ്ക്ക് നെയ്പാത്രം ലഭിച്ചു. നടപടി വേണമെന്നാവശ്യപ്പെട്ട് സജിമോൻ പിറവം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെയും സമീപിച്ചിരുന്നു. ഇതേ തുടർന്ന് നിരീക്ഷണ ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ലോട്ടറി വകുപ്പുമായി ബന്ധപ്പെട്ട ടിക്കറ്റ് പരിശോധിക്കുവാനും തട്ടിപ്പ് കണ്ടെത്തുവാനും നടപടി ആവശ്യപ്പെട്ട് സജിമോൻ ഹൈക്കോടതിയെയും സമീപിച്ചിട്ടുണ്ട്.
ഈ വർഷത്തെ 2026-ലെ 25-26-ലെ ക്രിസ്മസ് ബമ്പർ ഞാനെടുത്ത ടിക്കറ്റിന് XC 138455 എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചത്. ആ ടിക്കറ്റ് ഞാൻ കാഞ്ഞിരപ്പള്ളി ഭാഗത്തു നിന്ന് എടുത്തതാണ്. അത് എൻ്റെ കൈവശം സ്വാമിമാർ മറന്നു വച്ച ഒരു നെയ്പാത്രം അടങ്ങിയ കിറ്റിനകത്ത് വെച്ചിരുന്നു. ആ കിറ്റ് ഞാൻ കൊറിയർ ചെയ്തപ്പോൾ കൊറിയർ സ്ഥാപനത്തിൽ വെച്ചാണ് അത് നഷ്ടപ്പെട്ടത്. കോടതിയുടെ ഉത്തരവ് പ്രകാരം പ്രസ്തുത കൊറിയർ സ്ഥാപനത്തിലെ CCTV ദൃശ്യങ്ങൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളതാണ്. കൂടാതെ ഈ കാര്യത്തിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പത്രത്തിൽ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. എനിക്ക് അർഹതപ്പെട്ട സമ്മാനം എനിക്ക് തന്നെ ലഭിക്കണമെന്നും എൻ്റെ ടിക്കറ്റ് ആരോ മാൽ പ്രാക്ടീസ് ചെയ്ത് സബ്മിറ്റ് ചെയ്തതായിട്ട് വാർത്ത അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനെടുത്ത ടിക്കറ്റിൽ എൻ്റെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ ഒപ്പും വച്ചിട്ടുണ്ട്. ഈ കാര്യമെല്ലാം കാണിച്ച് കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ട്, സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ട്.
അതേസമയം ബമ്പർ സമ്മാനമടിച്ചയാൾ ടിക്കറ്റ് തിരുവനന്തപുരത്ത് ലോട്ടറി കാര്യാലയത്തിൽ ഹാജരാക്കിയതായി സൂചനയുണ്ട്. News desk, Muvattupuzha news.